രാവിലെയോ വൈകുന്നേരങ്ങളിലോ ഒക്കെ തനി നാടൻ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഉള്ള ഒരു റെസിപ്പിയാണ് ഇത്. ഉണക്കക്കപ്പ പുഴുക്കും മത്തിപ്പെരളനും. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഒരു അര കിലോ ഉണക്കക്കപ്പയുണ്ട്. ഇത് ഞാൻ തന്നെ കൊത്തി ഉണക്കിയെടുത്തതാണ്. ഇത് ഒരു അഞ്ചെട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നതാണ്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നികക്കെ കൂടുതൽ വെള്ളം വേണം ഇതിൻ്റെ അകത്ത് ഒഴിക്കാനായിട്ട്. ഇതിന് അരപ്പിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഏഴ് അല്ലി വെളുത്തുള്ളി, നാലഞ്ച് ചുവന്നുള്ളി അല്ലി, ഒരു അഞ്ചാറ് പച്ചമുളക്, വെളിച്ചെണ്ണ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില. ഈ തേങ്ങായും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് ചതച്ച് വെക്കണം. ഇതിന് എട്ട് മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മുഴുത്ത മത്തിയാണ്. ഇതൊന്ന് ഇതുപോലെ രണ്ട് വശവും വരഞ്ഞു വെക്കണം. രണ്ട് സവാള, ഒരു തക്കാളിപ്പഴം, എട്ടല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, ഒരു ഏകദേശം ഒരു വലിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി അരമണിക്കൂറായിട്ട് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നന്നായിട്ട് കുറുകെ പിഴിഞ്ഞെടുക്കണം. രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, വെളിച്ചെണ്ണ, ഉപ്പ്, കറിവേപ്പില. ആദ്യം നമുക്ക് ഈ കപ്പയൊന്ന് വേവിച്ചെടുക്കാം. അതിന് കുറച്ചേറെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളം നമുക്ക് ഊറ്റി കളയാനുള്ളതാണ്. ഞാൻ ദേ ഇത്രയും മുകളിലായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ചിട്ട് തന്നെ വേവിക്കണം. മിക്കവാറും ഉണക്കക്കപ്പയ്ക്ക് നല്ല വേവുള്ളതാണ്. മീൻ പെരളിനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തക്കാളിപ്പഴം. ഇനി നമുക്ക് പുളി നന്നായിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതാദ്യമേ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഈ മുളക് പൊടി ചേർക്കാം. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഇതുവരെ തീ കത്തിച്ചിട്ടില്ല. ഇനി നമുക്ക് തീ കത്തിക്കാം. ആദ്യമേ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഈ പുളിവെള്ളത്തിൽ കിടന്ന് ഈ മുളക് പൊടി ഒന്ന് വെന്ത് വരണം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം.
അപ്പം ഇത് തിളയ്ക്കാൻ തുടങ്ങി. ഇനി തീ കുറച്ചിട്ട് ഈ പുളിവെള്ളവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. തീ തീരെ കുറച്ചിട്ട് കൊടുക്കണം. ഇപ്പം കുറഞ്ഞ തീയിലിട്ട് ഈ മുളക് പൊടിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് പുളിവെള്ളം നന്നായിട്ട് കുറുകി ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ കറി മൺചട്ടിയിലാണ് വെക്കുന്നത്. ചൂടായ മൺചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം. ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ചേർക്കാം, ഉലുവ ചേർക്കാം, വറ്റൽമുളക് ചേർക്കാം, അതുപോലെ വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി അതിലേക്ക് പച്ചമുളകും സവാളയും അരിഞ്ഞതും ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. ഇതിൻ്റെ അകത്ത് ഉപ്പ് ചേർക്കാം. ഞാൻ കല്ലുപ്പായതുകൊണ്ട് ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് ബാക്കി പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി അവസാനമാണ് ചേർക്കുന്നത്. ഉലുവ ആദ്യം നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടല്ലോ. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഇപ്പം ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഇന്ന് മാറിയിട്ടുണ്ട്. നമ്മൾ ആദ്യം വഴറ്റി വെച്ചിരുന്ന പുളി, മുളകും മഞ്ഞൾപ്പൊടി എല്ലാം കൂടെയുള്ള കൂട്ടുണ്ടല്ലോ, അത് ചേർക്കണം. അതിലേക്ക് തക്കാളിപ്പഴം കൂടെ ചേർക്കാം. ഇപ്പം തക്കാളിപ്പഴം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മത്തി വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി തീ കൂട്ടി വെച്ച് ഇതൊന്ന് തിളച്ച് വരണം. ഇതിൻ്റെ ഉപ്പ് നോക്കണം. അല്പം ഉപ്പും കൂടെ വേണം. ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒന്ന് നോക്കാം. ഇത് കൂട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ അതിലേക്ക് ഇടാം.
ഇനി മീനിട്ട് ഒന്ന് തിളയ്ക്കുന്നത് വരെ നല്ല ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിലും വെച്ച് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഒത്തിരി അങ്ങോട്ട് കുറുകിപ്പോയെന്നാൽ അടി പിടിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നോക്കി വേണം ഇത് എടുക്കാൻ. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. ഞാനിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കുവാണ്. ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണേ, അത് ഞാൻ പറയാൻ മറന്നുപോയി. അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും, വെള്ളം കുറവുമല്ലേ. ഇത് ഇരിക്കും തോറും അല്പം കൂടെ കുറുകി വരുവുള്ളൂ, വെള്ളം വറ്റിക്കൊണ്ടിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ചേർക്കാം. ഇതൊന്ന് ഇതുപോലെ ചുറ്റിക്കണം. കറിവേപ്പിലയും കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. കപ്പ നന്നായിട്ട് വെന്ത് വെള്ളം ഊറ്റിക്കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കാം. നമുക്കൊരല്പം വെള്ളം ചേർക്കാം. ഈ അരപ്പൊന്ന് വെന്ത് വരണമല്ലോ, ആവി കയറി വെന്ത് വരണം. ഈ കപ്പയിലുള്ള വെള്ളം മുഴുവൻ ഊറ്റിക്കളയണം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഒന്ന് നോക്കാം. ദേ അരപ്പ് ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് പച്ചവെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇനി കടുക് വറുക്കേണ്ടിയവർക്ക് അങ്ങനെ വറുക്കാം, ഇനി ഒന്നും വേണ്ടെങ്കിൽ അങ്ങനെ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് രണ്ട് മിനിറ്റ് മൂടി വെക്കാം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചതാണ്. നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഉണക്കക്കപ്പ ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനൊരു പ്രത്യേക രുചിയുണ്ടല്ലോ. നമ്മൾ പച്ചക്കപ്പ കഴിക്കുന്നതിനേക്കാളും ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഉണക്കക്കപ്പയ്ക്ക്. നന്നായിട്ട് കുഴച്ച് ഇളക്കിയെടുക്കണം. ചിലർക്ക് വെള്ളമായി അല്പം കൂടെ വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് മൂടി വെക്കാം. എന്നിട്ട് ഇളക്കിയെടുത്താൽ മതി. നല്ലവണ്ണം വെന്ത കപ്പയായതുകൊണ്ട് നന്നായിട്ട് കുഴഞ്ഞു വന്നോളും. ദേ ഇപ്പം കപ്പ നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഉണക്ക കപ്പ പുഴുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
മത്തിപ്പെരളൻ ഇത് കണ്ടോ? അതും ഈ ഉണക്കക്കപ്പ പുഴുക്കും കൂടെ എന്ത് രുചിയാണെന്നറിയാമോ? നിങ്ങൾ തീർച്ചയായും ഈ വിഭവങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പൊ എല്ലാ സൂപ്പർ മാർക്കറ്റിലും തന്നെ ഉണക്കക്കപ്പ വാങ്ങിക്കാൻ കിട്ടും. ഇതിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ മത്തി തന്നെയാണ്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.